ഇന്നത്തെ പത്രം മലയാള മനോരമ മാമൻ മാപ്പിള. അപ്പോൾ ഹെഡ്ലൈൻസ്: ഷഹബാസ് മരിച്ചത് നെഞ്ചത്ത് കൊണ്ടുള്ള അടിയിൽ തലയോട്ടി പൊട്ടി. ഔ. എന്താ പറഞ്ഞു? അഞ്ച് കുട്ടികളെ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റി. വാട്സാപ്പ് ഗ്രൂപ്പിൽ കൊലക്ക് ന്യായീകരണം. അടിച്ച് കഴിഞ്ഞിട്ട്, കൊല കഴിഞ്ഞ് മരിച്ചിട്ടും ഇവനെ അടിച്ച് തല അടിച്ച് പൊട്ടിച്ചതിന് ശേഷം വീണ്ടും ഈ അടിച്ച ചെക്കന്മാർ വെല്ലുവിളിക്കാൻ. ഈ ചെക്കൻ അഞ്ച് കുട്ടികൾ, ഇത് ആദ്യം മാറ്റണം, ഇതല്ല പ്രശ്നം. അഞ്ച് കുട്ടികളും നല്ല കുട്ടികളല്ല, ഇവരെങ്ങനെ കുട്ടികളാണ്? എങ്ങനെ ഇവർ കുട്ടികളാണ്? ഒക്കെ 17-ഉം 18-ഉം വയസ്സായ ചെക്കന്മാരാണ്. അവർ കുട്ടികളല്ല, മുതിർന്നവർ. എങ്ങനെ മനസ്സിലാക്കി വെച്ചാൽ അവർ കുഞ്ഞു കാണില്ലേ കുട്ടി, അവർ മദ്യം കഴിക്കുന്നു, അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, മോഷണങ്ങളിൽ അവർ വരുന്നുണ്ട്, അടിപിടിയിൽ അവർ വരുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ എന്താ പിന്നെ അവസാനമായിട്ട് ഇപ്പോൾ രണ്ടാഴ്ച മുന്നേ നടന്നു പോകുന്ന സ്ത്രീയെ പിടിച്ചു കൊണ്ടുപോയി. റേപ്പിൽ അവരുണ്ട്, ഇഷ്ടംപോലെയാണ് റേപ്പുകളും അതിൽ വിഷയങ്ങളൊക്കെ. ഇതൊക്കെ വലിയൊരു ചെയ്യണ വിഷയങ്ങളല്ലേ? ഇതിൻ്റെ കുട്ടികളാണ്. ഇപ്പൊ ഒന്നും വേണ്ട, അവർക്ക് വിവാഹം കഴിച്ചത് കാണി അവർ അടുത്ത കൊല്ലം അച്ഛനാവും. അപ്പോൾ കുട്ടികൾ കുട്ടികൾ കുട്ടികളാണ് കൊടുക്കുകയാണ്. കുട്ടികളല്ല, അതൊന്നൊക്കെ വലിയ വലിയ മനുഷ്യന്മാരാണ്. അറിയോ? ഇപ്പൊ അവനെ നിങ്ങളാ വീഡിയോ കണ്ടണം, അവൻ അടിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോ അവനടിക്കുന്ന അടിൻ്റെ ഊക്ക് കാണണം. എന്താ അറിയോ, വലിയ നല്ല ബോഡി കേട്ടോ, അല്ല ഗുസ്തിയിലൊക്കെ കാണുന്നുണ്ടല്ലോ ഈ ഇതിലൊക്കെ, അതിലൊക്കെ കാണുന്ന മാതിരി ആൾക്കാരെ മാതിരി അങ്ങനെ ഇടിച്ചിട്ടിങ്ങനെ അവരിങ്ങനെ പിടിക്കുമ്പോൾ അങ്ങനെ പവർ കൂടണം തന്നെ. അതിൻ്റെ ശേഷം ആ ചെക്കൻ, ആ ഒരു ചെക്കനോട് കേട്ടോ, അഞ്ചാളുണ്ടെങ്കിലും ഒരുത്തനാണ് അയാൾക്ക് കാണിക്കണേ, ഓൻ്റെ ലേശം വേറെയാണ് ആ ചെക്കന്. അതിന് ശേഷം പിന്നെ വാട്സപ്പ് ഗ്രൂപ്പ് കൂടെ പറയണ്ട, എന്ത് അവൻ്റെ കണ്ണൊക്കെ ശരിയാക്കിയിട്ടുണ്ട്, തലയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്, മരിച്ചാലെത്താക്കെ ചെറിയ കേസെന്നാ പറഞ്ഞത്. ആ ഒരു ചെക്കൻ എത്രയും പെട്ടെന്ന് ആ ഒരു ചെക്കനെ കൊല്ലാൻ നോക്കുക, കൊല്ലണം, വിടാൻ പാടില്ല. അതാണ് ഇവിടെ പ്രശ്നം. കൊല്ലുക, ആർക്കാ വിഷമം? ഇന്ന് ഇവനെ ഈ ഷഹബാസ് മരിച്ചു. ആ മരിച്ച അവനെ കൊന്നവനാണ് ഈ കൊല്ലണത് നമ്മൾ. ആർക്കാ സങ്കടം? ആർക്കും സങ്കടമില്ല. അവൻ്റെ അച്ഛനും അമ്മക്കും സങ്കടം ഉണ്ടാവും. അതിന് ഈ ഷഹബാസിൻ്റെ അച്ഛനും അമ്മക്ക് സങ്കടം ഉണ്ടായില്ലേ? അപ്പോൾ അത് വേറെ ചെക്കനെ കൊണ്ട്. ഈ ചെക്കൻ വളർന്നാൽ, ആ ചെക്കൻ വളർന്നാൽ ഈ നാടിന് വലിയ ആപത്താണ്. മുളയിലേ നുള്ളണം. അവൻ ജീവിച്ചിരിക്കുന്നത് ഈ നാടിന് ആപത്താണ്. ആ ചെക്കൻ എന്താ അവനെ ഇടി നിങ്ങൾ കണ്ടല്ലോ വാട്സാപ്പിലൊക്കെ അല്ലേ, ഫേസ്ബുക്കിലുണ്ട് ആ അടി തട്ടൊക്കെ, ഇൻസ്റ്റഗ്രാമിലോ ഇവിടെ ഫേസ്ബുക്കിലോ കണ്ടത്. അങ്ങനെ ഓടിക്കൊടുക്കണ്ടേ പറയാം, വാട്സാപ്പിൽ ഓടിക്കൊണ്ട് എന്താണ് അടി. ഓൻ ആ ഷർട്ടൊക്കെ ഊരിട്ട് ഇങ്ങനെ അടിക്കണത് വെച്ച് ഇങ്ങനെ കാണണ്ടേ. 100% അവൻ ഈ നാടിന് ആപത്താണ്. അത് മുൻകൂർ മനസ്സിലാക്കുക. സർക്കാർ ഓരോരോ കാര്യങ്ങൾ തീരുമാനിക്കില്ലേ, മുൻകൂർ മുൻകൂർ തീരുമാനിക്കില്ലേ, വരാൻ പോകുന്ന കാര്യത്തെ കുറിച്ചിട്ട് ഒക്കെ ചെയ്യണില്ലേ? അതുപോലെ ഇത്രയും ആളുകളെ പെട്ടെന്ന് കൊല്ലുക, അത് വേറെ മാർഗമില്ല മക്കളെ. ബാക്കിയുള്ളവർക്ക് സ്വാധീനിക്കണ്ടേ. ഇവനെങ്ങാനും വിട്ടാൽ, അല്ലെങ്കിൽ ഇവനെ കുട്ടികൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള എന്തെങ്കിലും ഒരു കൺസെഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവനതൊരു വളമാവും. ആ വിചാരിച്ച പോലെ തന്നെ എന്താ ഒന്നും ഉണ്ടായില്ല. ഓനവിടുത്തെ കോളേജിലെ ഗുണ്ടായിട്ട് ഇങ്ങനെ നടക്കും ഞാൻ, എല്ലാവർക്കും അവന് ഭയമായിരിക്കും, അവനതൊരു പ്രചോദനമാവും. നിങ്ങൾ ചെറിയ പയ്യൻ തന്നെ ശിക്ഷ കൊടുക്കൂല, ഇളവേ കൊടുക്കുള്ളൂ ശിക്ഷ. അതുകൊണ്ട് വിടാൻ പാടില്ല. കഴിയുന്നത് അവനെ കൊല്ലുക, അത് നമുക്ക് പറയല്ലേ, കൊല്ലുക. നമ്മളെ അഭിപ്രായങ്ങളൊക്കെ വേറെ രീതിയിലേക്കാണ്. കൊല്ലുക, ആർക്കും സങ്കടമില്ലാത്ത ഒരു കൊലപാതകമാണ് അവനെ കൊല്ലുകയാണെങ്കിൽ. അവൻ്റെ അച്ഛനമ്മക്ക് മാത്രമേ സങ്കടം ഉണ്ടാവുള്ളൂ. അതിന് ഷഹബാസിന് അച്ഛനമ്മക്ക് സങ്കടപ്പെട്ടിട്ടുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തീരും ചെയ്യും. ആ കുടുംബത്തിന് സമാധാനമാവും, നാട്ടുകാർക്ക് ഒരു ആശ്വാസമാവും. പകരം അവനെ കൊന്നല്ലോ.